ഞാൻ കൊടുക്കാം.
ഓക്കെ.
കേട്ടോ, ഈ ഗ്ലാസ്സിനകത്ത് വെച്ച്, ഗ്ലാസ് വെക്ക് കേട്ടോ.
ഞാൻ
ഞാനിത് ചെയ്യുവാണേ.
ഇത് ഏത് മെഷീനാണിത്?
ഇതുണ്ടോ? ഉണ്ടോ?
ഇത്ര സിമ്പിളല്ലേ?
ഉണ്ട്.
ഉം.
ഇത്രേ ഉള്ളൂ. ഉണ്ടോ?
മതി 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 മതി.
ഇത്രേ ഉള്ളൂ. മാക്സിമം അതിൻ്റെ ചാറ് വന്നു കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഇത് കണ്ടോ?
അടുത്തതോ?
കണ്ടോ? നോക്ക്, ഫുള്ള് നമ്മൾ വറുത്താണ്.
ഉം, ഉം, ഉം.
ഇതുണ്ടോ? ഇതിങ്ങനെ വെക്കുക.
സൂം വ്യൂ കാണിച്ചേട്ടെ.
ഇതുണ്ടോ? ഇങ്ങനെ വെക്കുക.
ഓ, സിട്രസ് ഫ്രൂട്ട് ഈസി ആയിട്ട് പിഴിയുന്ന മെഷീൻ അല്ലേ?
ഉണ്ടോ? അതിൻ്റെ മാക്സിമം നമുക്ക് അതിൻ്റെ ജ്യൂസ് എടുക്കാൻ പറ്റും.
മാക്സിമം ജ്യൂസ് എടുക്കുക. അതിൻ്റെ ഇന്നർ സൈഡ് ഒന്ന് കാണിച്ചേ.
ഉണ്ടോ? ഇത്രേ ഉള്ളൂ.
ഇന്നർ സൈഡ് കണ്ടോ? കറക്റ്റ്, വളരെ ഈസി ആയിട്ട്
നമുക്കിപ്പോൾ ഒരെണ്ണം പിഴിഞ്ഞപ്പോൾ തന്നെ ദേ ഇത്രയും കിട്ടി. ഇതുണ്ടോ?
കാണിച്ചേ.
മാക്സിമം ഇത്ര ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് നല്ലതാണ്.
കാണിച്ചേ. കാണിച്ചേ.
രണ്ടെണ്ണം കൂടെ താറ്റ.
എന്നാടാ?
ഇച്ചിരി ഐസ് വെള്ളം, ഐസ് വെള്ളം. ഒരെണ്ണം പിഴിഞ്ഞപ്പോൾ ഇത്ര ജ്യൂസ് കിട്ടി. ഏകദേശം ഒരു 50 ml കേട്ടോ.
close view ആണ്. ഈ ഗ്ലാസ് വെള്ളം.
ദാ, അവന് കൊടുക്ക്. ദാ, അടുത്ത സിട്രസ് ഫ്രൂട്ട്.
ആ, അതിച്ചിരി
അടുത്ത സിട്രസ് ഫ്രൂട്ട്.
വെള്ളവും കൂടെ ചേർത്ത് അത് ഇതിനകത്തോട്ട് ഒഴിച്ചാൽ മതി, നേരെ തിരിച്ച്.
നല്ല
അടുത്ത ഫ്രൂട്ട് കൊടുത്തേ. അതൊന്നുകൂടെ പിഴിഞ്ഞ് കാണിച്ചേ മിഷൻ സിട്രസ് ഫ്രൂട്ട്.
അടുത്ത സിട്രസ് ഫ്രൂട്ട്.
ആ.
വെയിറ്റ് വെയിറ്റ് സാധനം കിട്ടിയില്ല. ദാ, അടുത്ത സിട്രസ് ഫ്രൂട്ട്.
സ്റ്റേബിൾ അല്ലാത്തതുകൊണ്ട് അത് ഇതിനകത്തോട്ട് ഒഴിക്കും. ഇത് കുടിക്കാം. ഇത്
യോജന, ഇതെന്നാ മെഷീനാടാ?
ചേട്ടായി,
കാണിച്ചേ.
നമ്മുടെ സിട്രസ് ഓറഞ്ച്
അച്ഛാ
ആ.
പിഴിഞ്ഞിട്ട് നമുക്ക് മധുരമില്ലാതെ കുടിക്കാം.
അച്ഛാ അച്ഛാ, എളുപ്പമില്ലേ?
മധുരയില്ലാതെ കുടിക്കുന്നല്ലേ?
കാണിച്ചേ. ഇല്ലടാ, കയ്പൊന്നുമില്ലല്ലോ. കറക്റ്റ് സാധനമല്ലേ?
ഉം.
എങ്ങനെയുണ്ട്?
അടിപൊളി. ഇത് ഈ മെഷീനല്ലേ? അതായത് കയ്പ്പ് വരാതെ നന്നായിട്ട് കിട്ടും.
ജ്യൂസ് മെഷീൻ,
ഓൺലൈനിൽ കിട്ടും അല്ലേ?
ഓൺലൈൻ ജ്യൂസ് മെഷീൻ ഇങ്ങനെ വെച്ചാൽ മതി.
ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി അല്ലേ?
ഇത് എത്ര? 1500 രൂപ ഇതിനുള്ളൂ.
ഈ ഗ്ലാസ്സിനകത്ത് കിട്ടും അല്ലേ?
നമ്മൾ വെറുതെ
ഒന്നും കൂടെ ചെയ്ത് കാണിക്കുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാകും. ഓൺലൈനിൽ എത്രയായത്?
ഓൺലൈൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തത്.
ആമസോണിന് എത്രയായത്?
1700 രൂപ.
1700 രൂപ. അത് ഓഫറാണോ?
ഓഫർ 2900 രൂപയുടെ ഓഫറാണ്.
2900 ഓഫറാണ്.
അത് വരുന്നില്ല, ഇതിലും കുറച്ച് കിട്ടുമായിരിക്കും.
ആ,
നല്ലൊരു പ്രോഡക്റ്റാണ്. ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്യാറുണ്ട്.
ഇത് സാധാരണ പിഴിഞ്ഞു കഴിഞ്ഞാലേ. ഓ.
ഇതുണ്ട്. ഇത് ഫുള്ള് ഒരു നമ്മളൊരു ഇത് മൊസമ്പില്ലേ, ഇത് കട്ട് ചെയ്ത് ഇങ്ങനെ വെക്കുക.
ആ ആ ആ, സിട്രസ് ഫ്രൂട്ടാ അത്, മുസമ്പയല്ല.
ഇങ്ങനെ വെച്ച് സിട്രസ് ഫ്രൂട്ട് ഇതിങ്ങനെ ഇങ്ങനെ വെക്കുക.
ഓ, ജസ്റ്റ് അങ്ങനെ പ്രസ് ചെയ്താൽ മതി അല്ലേ?
ജസ്റ്റ് ഇതുണ്ടോ,
ഓ, വളരെ ഈസി ആയിട്ട് കിട്ടുന്നുണ്ട്.
ഇതിൻ്റെ ഫുൾ ചാറ്, അതിൻ്റെ എല്ലാ ചാറും കിട്ടും. നമുക്കതൊന്നും മിച്ചമില്ല.
ജസ്റ്റ് ഇത്ര ചെയ്താൽ മതി.
ഇതുണ്ടോ, നോക്ക്, ഫുള്ള് കണ്ടോ, ഒന്നുമില്ല.
ആ ആ ആ, നോക്കട്ടെ.
ഇത് അടുത്തത് ഇതുണ്ട്.
ഓ, കുറച്ചായി. ആ,
നമ്മൾ നല്ല ക്ലീനായിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും കേട്ടോ.
വെച്ചിട്ട് അല്ലേ? സോഡാ മേക്കർ ഒന്ന് ഞെക്കുന്ന പോലെ ചെറുതായിട്ട് ഞെക്കിയാൽ മതി.
അത്രേ ഉള്ളൂ. വൺ പ്രസ് മതി. വൺ പ്രസ്, അതിൽ പ്രസ് ചെയ്താൽ ഇതുണ്ട്.
ഇന്നർ സൈഡ് ഒന്ന് കാണിച്ചേ. ഇന്നർ ഓ ഓ, കംപ്ലീറ്റ് അതിനെടുത്ത അത് ഫിൽട്ടർ ചെയ്ത് വരുമല്ലേ ഗ്ലാസ്സിനകത്ത്?
ഇതിനകത്തൊന്നും വരാനില്ല കേട്ടോ. മാക്സിമം വന്നു. നമ്മൾ ഇത്ര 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 ml നമുക്ക് ഉണ്ടാക്കാം.
അത് കാണിച്ചേ, കാണിച്ചേ.
ഇത് എത്ര ml? ഇത് വെള്ളം ഒഴിച്ച് ഇതിന്റെ മൂന്നിരട്ടി വരെ വെള്ളം ഒഴിക്കുക അല്ലേ ഇതിനെ അല്ലേ?
ഒന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചേ, കാണിച്ച് കാണിച്ചേ, അതിന്റെ ഇന്നർ സൈഡ് കാണിച്ചേ.
ആ.
അതായത് ഇതുണ്ടെങ്കിൽ 2 ഗ്ലാസ് ആൾക്കാർക്ക് ഇത് ജ്യൂസായിട്ട് കൊടുക്കാൻ പറ്റും.
അതൊന്ന് കാണിച്ചേ, ഇന്നർ സൈഡ് കാണിച്ച്.
2 ഗ്ലാസ്. ഇതൊരു 50, ഒരു ഒന്നും മുറിച്ച് ഒരു 50 ml ഒരു 50 ml
ആ, ഒരെണ്ണം അതിനകത്ത് വെള്ളം ഒഴിച്ച് കഴിക്കുക അല്ലേ?
100 എണ്ണം വേണം.
ആണെങ്കിൽ ഒരു 2 ഗ്ലാസ് വെള്ളത്തിനുള്ള ഉണ്ട് ഇല്ലേ?
അരിക്കണ്ടെന്നൊരു പ്രത്യേകതയുണ്ട് ഇതിന്, അരിപ്പയുടെ ആവശ്യമില്ല.
അരിക്കണ്ടല്ലേ?
അച്ഛാ രണ്ടെണ്ണം നടത്താ, ചേട്ടായി കൂടെ കൊടുക്കും. ഇത് നല്ലതല്ലേ ചേട്ടായി?
ഉം, ഉം, ഉം.
ഈ പ്രൊഡക്റ്റ് നല്ലതല്ലേ? ഇത് വാങ്ങിച്ച് നന്നായില്ലേ?
ആ, നല്ലതാ നല്ലതാ. അത് വാങ്ങിച്ചു നന്നായി.
ആ, ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് വൈറ്റമിൻ സി, അതായത് എല്ലാവർക്കും കിട്ടണ്ട വൈറ്റമിൻ സി കിട്ടും ഇതിനകത്ത്.
അത് ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ആ,
ജ്യൂസ് ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ട്സ്, നമ്മുടെ കൊക്കക്കോള, പെപ്സി അങ്ങനത്തെ പോലെയല്ല.
ആ.
ഇത് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല സിട്രസ്, അതായത് വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഫുഡ് കിട്ടും.
ഉം.
അത് നമ്മുടെ ഹെൽത്തിന് നല്ലതാണ് കേട്ടോ.
ഉം, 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 ഉം.
അതാണ് ഇതിൻ്റെ ഒരു ഗുണം. ഓക്കെ, ബൈ.
അതായത് കൊക്കക്കോള, പെപ്സി ഒന്നും വേണ്ട.
ഒന്നും വേണ്ട, ഇനി നമ്മളിത് കുടിച്ചാൽ മതി.
ആ.
Without sugar, without sugar.
ഓ ഹോ ഹോ. ഒരു സിട്രസ് ഓറഞ്ച് ഇങ്ങനെ പൊളിച്ചിട്ട് രണ്ടായിട്ട് മുറിക്കുക.
ആ, ഒരു കൂട്ടത്തിന് 3-4 സിട്രസ് ഓറഞ്ച് കേട്ടോ.
എന്നിട്ട് ജസ്റ്റ് സോഡാ മൈക്കറെ പോലെ ജസ്റ്റ് പ്രസ് ചെയ്യുക.
ആന്റി ഓക്സിഡന്റ് എല്ലാം ഉണ്ട്, ഉപയോഗിക്കുക കേട്ടോ.
അപ്പോൾ കംപ്ലീറ്റ്. പിന്നെ നമുക്ക് ഫിൽട്ടർ ചെയ്യണ്ട, അരിക്കണ്ട.
ഫിൽട്ടർ ചെയ്യണ്ട, ജസ്റ്റ്. പക്ഷേ ഇത് കഴുകി ക്ലീൻ ആക്കി വെക്കണം. ഇത് ഓരോ പ്രാവശ്യം ഷുഗർ ആവശ്യമില്ല.
ഷുഗർ ആഡ് ചെയ്യുമോ കുടിക്കാൻ നേരത്ത്? ആവശ്യമില്ല, വെള്ളം അല്ലേ?
ആ
അപ്പം അച്ഛനും ഇരിക്കട്ടെ, അച്ഛന് ഗിഫ്റ്റ് കൊടുക്കാം.
ആ, ഇത് ജോജിന് ഗിഫ്റ്റ് കൊടുക്കുന്നു.
ഗസ്റ്റ് വരുവാണെങ്കിൽ കൊടുക്കാം.
ഇതെന്റെ ബ്രദർ ജോജിനുള്ള ഗിഫ്റ്റാണ്.
ആ ആ, എന്നാ പിടിച്ചോ.
എന്നാ ബ്രദർ, അവനാണ് ഇതിന്റെ ഫ്രൂട്ട്സിന്റെ ആൾ.
ആ ആ, ഓക്കെ.
അവനിങ്ങനെ പിഴിയുന്ന കണ്ടോണ്ടാണ് എനിക്കിത് വാങ്ങിക്കാൻ തോന്നി.
അപ്പോൾ ജോജിനുള്ള ഗിഫ്റ്റാ അല്ലേ?
അതെ അതെ,
അപ്പോൾ thank you പറഞ്ഞേര്.
Thank you.
Okay.
Okay.
കുടിച്ചു വാ, മതി, വാ. കുടിച്ചു.